ഷിറിയുടെയും മകളുടെയും സംസ്കാര ചടങ്ങിൽ ഹൃദയഭേദകമായ വാക്കുകൾ പങ്കുവച്ച് യാർഡൻ ബിബാസ്. ഇന്ന് ഇസ്രായേലിലെ കിബട്സ് നിർ ഓസിലെ വീടിനടുത്തുള്ള സോഹാറിലാണ് സംസ്കാര ചടങ്ങുകൾ നടന്നത്. ആയിരങ്ങളാണ് സംസ്കാര ചടങ്ങിൽ പങ്കെടുത്തത്. മൃതദേഹങ്ങൾ സംസ്കാരത്തിനായി കൊണ്ടുപോകുന്ന വഴികളിലും നിരവധി പേരാണ് അന്ത്യാഞ്ജലി അർപ്പിച്ചത്. നിറക്കണ്ണുകളോടെയല്ലാതെ യാർഡൻ ബിബാസിന്റെ വാക്കുകൾ കേൾക്കാനാവില്ല. ഷിറി, നീ എപ്പോഴും എന്റെ കൂടെ ഉണ്ടാകണം. ഏരിയൽ, കിഫീർ, എന്നോട് നിങ്ങൾ ക്ഷമിക്കണം. എനിക്ക് നിങ്ങളെ രക്ഷിക്കാൻ സാധിച്ചില്ല എന്ന് നിറ കണ്ണുകളോടെയാണ് യാർഡൻ ബിബാസ് പറഞ്ഞത്. ഏരിയൽ, കിഫീർ, നിങ്ങളുടെ കളിച്ചിരികൾ ഞാൻ ഒത്തിരി മിസ് ചെയ്യുന്നുണ്ട്. എനിക്കുറപ്പാണ് നിങ്ങൾ സ്വർഗത്തിലിരുന്ന് മാലാഖമാരോടൊത്ത് കളിക്കുന്നുണ്ടെന്ന്. ഷിറി, നിന്നെ ഞാൻ ഒരിക്കലും മറക്കില്ല, ഒപ്പം നിന്റെ ഓർമ്മകളും. ഒരിക്കൽ കൂടെ നിങ്ങളോട് ഞാൻ ക്ഷമ ചോദിക്കുന്നു എന്നും യാർഡൻ ബിബാസ് പറഞ്ഞു. രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഒക്ടോബർ ഏഴിന് കിബട്സ് നിർ ഓസിൽ നിന്നാണ് ബിബാസ് കുടുംബത്തെ ഹമാസ് തീവ്രവാദികൾ തട്ടിക്കൊണ്ടുപോയത്. ഇസ്രായേൽ ജനങ്ങളുടെ മൊത്തം ആവശ്യമായിരുന്നു ഇവരുടെ തിരിച്ചുവരവ്. എന്നാൽ യാർഡൻ ബിബാസ് മാത്രമാണ് ജീവനോടെ ഇസ്രായേലിൽ തിരിച്ചെത്തിയത്. അതേസമയം ഹമാസിന്റെ ക്രൂരതകൾ അവസാനിപ്പിക്കുമെന്ന് ഇസ്രായേൽ പ്രധാനമന്ത്രി വ്യക്തമാക്കിയിരുന്നു.